ഞങ്ങളുടെ അയൽക്കാരിയായ ഒരു സ്ത്രീയും അവരുടെ മകളും വെറുതെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ നമ്മളുടെ വാപ്പാടെ പേരിൽ പോസ്കോ കേസ് കൊടുത്തു.
മനം നൊന്നിട്ട് ആ Shajahan എന്ന മനുഷ്യൻ, നിസ്സഹായനായ മനുഷ്യൻ ജീവനൊടുക്കി. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു കേസായിട്ട് നമ്മൾ മാധ്യമങ്ങൾ വാർത്ത കാണുമ്പോൾ നമ്മൾ കരുതും ഇത് പൂർണ്ണമായിട്ടും സത്യമാണെന്നുള്ളത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് വേറൊരു വശം ഉണ്ടായിരിക്കും. പലപ്പോഴും നമ്മൾ ആ വശം കാണാതെ പോകലാണ്. ഒരു പക്ഷേ പലപ്പോഴും പല കേസുകളുടെ പിന്നിലും കള്ളക്കേസുകളും അകപ്പെടുന്നത് നിരപരാധികളായിരിക്കും. കൊല്ലത്തുനിന്നൊരു പാവ മനുഷ്യൻ, Shajahan എന്നു പേരുള്ള ഒരു ഉപ്പ, ആ ഉപ്പക്കെതിരെ അയൽവാസികൾ കൊടുത്തൊരു കേസ് പീഡന കേസാണ്. ഉപ്പ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും മകനടക്കമുള്ള ആളുകൾ ഈ പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഈ മനുഷ്യനാകെ നാണക്കേടായി. കാരണം ആ മനുഷ്യൻ ചെയ്യാത്തൊരു കേസ്. ഒടുവില് ആ ഒരു മനുഷ്യനെ മനുഷ്യന്റെ കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് മനസ്സിലായത് കള്ളക്കേസാണ്. പോലീസ് ആ കേസ് എടുക്കാതെ തള്ളി. പക്ഷെ ആ വീട്ടുകാർ, അയൽപ്പക്കത്തുള്ള ആ വീട്ടുകാർ, ആ വിരോധം, അവർക്ക് ആ ഒരു ദേഷ്യം അടങ്ങിയില്ല. അവര് പിന്നീട് ഹൈക്കോടതിയിൽ പോയിട്ട് ഈ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുത്തു. ക്രൈംബ്രാഞ്ച് ഈ മനുഷ്യനെ അതിക്രൂരമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ചു. മനം നൊന്നിട്ട് ആ Shajahan എന്ന മനുഷ്യൻ, നിസ്സഹായനായ മനുഷ്യൻ ജീവനൊടുക്കി. അവരുടെ മകളും മരുമകനും കണ്ണീരോടുകൂടി പറയുന്ന ഈ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കണം. കാരണം നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന പല വാർത്തകളുടെ പിന്നിലും നമ്മൾ അവിടെ ഉണ്ടാക്കി ഇവിടെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷം ചേർന്നുകൊണ്ട് നമ്മളൊരു ജഡ്ജ്മെന്റ് നടത്തുമ്പോൾ ആലോചിക്കുക, അതിന്റെ പിന്നിൽ നമ്മളറിയാത്ത ഇതുപോലെയുള്ള ഒരുപാട് സത്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. ഈ മകളും മരുമകനും പറയുന്ന ഈ വസ്തുതകൾ നമ്മളൊന്ന് കണ്ണു തുറന്ന് കാണേണ്ടതാണ്.
സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ അയൽക്കാരിയായ ഒരു സ്ത്രീയും അവരുടെ മകളും വെറുതെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരില് നമ്മളുടെ വാപ്പാടെ പേരിൽ പോസ്കോ കേസ് കൊടുത്തു.
ഉം.
വാപ്പാടെ പേര് മാത്രമല്ല, ഉമ്മാടെ പേരിലുണ്ട് കേസ്, എന്റെ ആങ്ങളയുടെ പേരിലുണ്ട് കേസ്.
ഇങ്ങനെ ഈ കേസ് കൊടുക്കുന്നതേ, ഈ അടുത്തിടയ്ക്ക് രണ്ടു മൂന്ന് സംഭവങ്ങൾ ഇങ്ങനെ കേസ് കൊടുത്തു. അവൻ വ്യാജ പരാതിയാന്ന് പറഞ്ഞ് ഒരുപാട് പേരങ്ങനെ പുറത്ത് ഇപ്പൊ കണ്ടില്ല, കുറെ വാർത്തകൾ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്.
ആ
ഈ ഒരു കാര്യം പറഞ്ഞ എല്ലാവരും കൂടുതൽ കേസ് കൊടുക്കുന്നത്.
ആ
അപ്പം വാപ്പായെ പറ്റി അന്വേഷിച്ചപ്പം വാപ്പ ഏഹ് ഈ നാട്ടുകാരെല്ലാവരും എവിടെ ചോദിച്ചാലും വാപ്പായെ പറ്റി മോശം അഭിപ്രായം പറയുന്നവർ ഒരു മനുഷ്യരും ഇല്ല.
ഇല്ല.
ഇല്ല, അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു എല്ലാവരും എന്നെ വിളിച്ചവരും പറയുന്നത്. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിനെ അത് കുടുക്കിയതാണെന്നാ പറയുന്നത്.
ഉം.
അപ്പം വാപ്പായ ഇതിനകത്ത് കുടുക്കിയത് തന്നെ അല്ലേ?
ആ അതെ.
അതെ. ഉം, അതിനെ പിന്നെ വാപ്പ എന്തായിരുന്നു ഇത് അവസാനം സംഭവിച്ചെന്താ? വാപ്പ ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചു.
ഇതിപ്പോ ഒമ്പത് മാസമായി സംഭവം നടന്നിട്ട്.
ആ.
ഈ സംഭവം നടന്നിട്ട് ഒമ്പത് മാസമായി. ഒമ്പത് മാസം കൊണ്ട് ഞങ്ങള് ഈ ശാസ്താംകോട്ട പോലീസ് ഇത് കേസ് അന്വേഷിച്ചതാണ്.
ഉം.
ഇതിനകത്തൊരു കഴമ്പില്ലെന്ന് അവർക്ക് മനസ്സിലായി.
ഉം.
അവര് നമ്മളെ വിളിപ്പിച്ചതൊന്നും അങ്ങനെ ഇല്ല. അവര് തിരക്കിയപ്പോ വാപ്പായെ കുറിച്ച് അങ്ങനെ ഒരു ഇത് അറിഞ്ഞില്ലല്ലോ.
ഉം. ആ.
അങ്ങനെ.
ഒരു കേസ് അന്വേഷിച്ച് കേസ് അന്വേഷിച്ചപ്പം അവർക്ക് മനസ്സിലായി ഇത് ജെന്യൂനുള്ള കേസല്ലെന്ന് മനസ്സിലായപ്പം അവരാ കേസ് ഒഴിവാക്കി.
ആ. ഉം. ഒഴിവാക്കി. ആ.
അപ്പൊ അതിനുശേഷം ഇവര് ഈ ഈ സ്ത്രീ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്.
ഉം.
ഹൈക്കോടതിയെ സമീപിച്ച് ക്രൈംബ്രാഞ്ചിന് ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുത്തു.
ഉം.
അങ്ങനെ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുത്ത് ആ
അങ്ങനെ ശനിയാഴ്ച ശനിയാഴ്ച അങ്ങനെ അവര് വിളിച്ചു വരുത്തി. അപ്പൊ ഈ ഒമ്പത് മാസം നമുക്ക് നിയമത്തിലൊരു വിശ്വാസം വാപ്പാക്ക് ഉണ്ടായിരുന്നു, ഇത് കള്ളക്കേസാന്ന് മനസ്സിലാകും എന്ന്.
ഉം.
അപ്പൊ ഈ ക്രൈംബ്രാഞ്ച് ചെന്നപ്പോ അവരുടെ ചോദ്യം ചെയ്യലില് വാപ്പ ആകെ പേടിച്ചു പോയി.
ഉം.
ഇപ്പം ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചത്, ഇടക്കാല ജാമ്യം അനുവദിച്ച് അതിൽ ബെയിലിന് വേണ്ടിയാണ് കൊട്ടാരക്കര ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയത്.
നമ്മള് പറ ജാമ്യം അനുവദിച്ചാണ്
ഉം.
അവിടെ ചെന്നപ്പോഴ് അവര് വളരെ വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്.
മോശമായിട്ട് ഉമ്മായെ വാപ്പായോടും ആങ്ങളയോടും.
ഉമ്മാടെ ഉമ്മായോടായാലും ബാപ്പായോടായാലും എല്ലാം പെരുമാറിയത്.
അപ്പൊ നിങ്ങളും ഉണ്ടായിരുന്നോ അപ്പൊ സ്ഥലത്ത്?
ഇല്ല, എന്റെ നാത്തൂനും പോയായിരുന്നു.
പോയായിരുന്നു.
അവളുടെ പേരിലും കേസ് എടുക്കൂന്നൊക്കെ പറഞ്ഞു.
ഈ പോലീസ് എന്തോ പറഞ്ഞെന്ന് വല്ല ഓർമ്മ അവര് പറഞ്ഞായിരുന്നു വാപ്പ അടുത്ത് എങ്ങനെ?
വാപ്പ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാല് നിങ്ങൾ എത്ര വട്ടം പീഡിപ്പിച്ചു എന്ന് ചോദിച്ചു. വാപ്പ പറഞ്ഞു ഞാൻ പീഡിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
നീ തന്നെയാണ് പീഡിപ്പിച്ചത്, അങ്ങനെ അങ്ങനെ
ഉം.
എന്റെ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താലേ
ഒരുപാട് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ശരിയാകൂ, നിന്നെ റോഡിൽ കൂടെ വിലങ്ങിട്ട് വലിച്ചയക്കും എന്നൊക്കെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
നിന്റെ മകനെ വരുത്തിക്കും, നിന്റെ മകന്റെ ജോലി കളയും, അവനെയും നാട്ടിൽ വരുത്തിച്ച് അവനെയും അറസ്റ്റ് ചെയ്യും എന്നൊക്കെ വളരെ മോശമായിട്ടാ പെരുമാറിയത്.
മാനസികമായിട്ട് വളരെ.
അങ്ങനെ തകർന്നു.
ഉം.
ശനിയാഴ്ച രാത്രിയിലും എന്നെ വിളിച്ച്, എന്റെ ആങ്ങളെ വിളിച്ച്, എന്റെ ഭർത്താവിനോടും ഒക്കെ വളരെ ഇതായിട്ട് വാപ്പ സംസാരിച്ചത്.
ഉം. ഉം.
ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ പോകില്ല എന്ന് പറഞ്ഞു,
ഇനിയിപ്പോ ഇതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല മോനെ എന്നൊക്കെയാ പറഞ്ഞത്, ഒന്നും ചെയ്യാനില്ല, പക്ഷെ എന്നെ എന്തായാലും ഞാൻ എന്തായാലും ജയിലിൽ പോകില്ല
ഉം.
അത് ഉറപ്പാന്ന് പറഞ്ഞു.
ഉറപ്പാന്ന് വാപ്പ പറഞ്ഞു.
പിന്നെ ഉമ്മാടെയും ആങ്ങളെയും കാര്യം നോക്കണോന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ വാപ്പ ഒമ്പത് മാസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
കാരണം ഇവിടെ ഈ ഉമ്മാടെയും മോളുടെയും നിരന്തരമായിട്ടുള്ള ചീത്തവിളി, ബഹളം, വീട്ടിൽ കല്ലേറ്, നമുക്ക് അവരുടെ വായ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മള് നമ്മൾ
ഈ പരാതി കൊടുത്തവരെ കല്ലെറിയൊക്കെ ചെയ്യുന്നത് വീട്ടില്.
നമ്മള് ആ അതാണ് തൊട്ട് ബാക്കിലാണ് വീട്.
ഇവരാണ് കല്ലെറിയുക ചെയ്യുന്നത്.
അപ്പൊ അവര് നമ്മൾ അത് കാരണം ആ ഫുള്ള് നമ്മൾ മറച്ചു, ഈ മതിൽ വെച്ച്
ഉം.
ഇതൊരു തെറ്റിദ്ധാരണയുടെ പേരിലുണ്ടായ ഒരു കേസാണിത്.
നമ്മൾ മറച്ചു.
ഉം. ഉം. ഉം.
ഇത് ഇപ്പൊ
ഈ കേസില്
അപ്പൊ നിങ്ങൾ ഒത്തീർപ്പാക്കാനൊക്കെ ശ്രമിച്ചു നോക്കിയോ ഈ സംഭവമൊക്കെ?
ഇല്ല, ഒത്തുതീർപ്പിനൊന്നും നമ്മൾ ശ്രമിച്ചു നോക്കിയില്ല.
ഇല്ല ഇല്ല ഒത്തീർപ്പാക്കാൻ നോക്കിയില്ല.
ഉം.
പക്ഷെ നമ്മളതില് തെറ്റില്ലല്ലോ.
ഇതെന്ന് വെച്ചാ
ഉം. ഉം.
അപ്പൊ നമ്മളിനി ഒത്തീർപ്പാക്കാൻ പോയാൽ പിന്നെ നമ്മൾ കുറ്റക്കാരാന്നേ പറയത്തുള്ളൂ.
നമ്മളൊരു നിയമം നിയമമായിട്ട് നടക്കട്ടെ എന്ന് കരുതി.
അപ്പൊ ഈ ഒരു കേസില് വേറൊരു പ്രതിയുണ്ട്, എന്ന് വെച്ചാൽ ഒരു പയ്യൻ ഉണ്ടായിരുന്നു.
ഉം.
ആ
അത് അത് പോലീസ്, ശാസ്താംകോട്ട പോലീസ് ആ പയ്യനെ അറസ്റ്റ് ചെയ്തു.
ഈ പെൺകുട്ടി വേറൊരു ചെറുക്കനായിട്ട്
ഉം.
ഈ പോക്സോ കേസിന്
അഫയറിലായിരുന്നു.
ഉം.
പോക്സോ കേസിന് എല്ലാ തെളിവും അതിനുണ്ടായിരുന്നു.
ഉം.
ശാരീരികമായിട്ട് ആ പെൺകുട്ടിയായിട്ട് ഈ ഈ പയ്യൻ ബന്ധപ്പെട്ട പല ഇതുണ്ടായിരുന്നു.
ഉം. ഉം. അങ്ങനെ പല സംഭവങ്ങളും. ഉം.
അപ്പം ഇത് കേസെടുത്ത് ചെറുക്കനെ റിമാൻഡ് ചെയ്തു, അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു
യഥാർത്ഥ പ്രതി അറസ്റ്റ് ചെയ്തു. യഥാർത്ഥ പ്രതി അറസ്റ്റ് ചെയ്തിട്ടാണ് വാപ്പായെ ഒരു കള്ളക്കേസിനകത്ത്
അല്ല, വാപ്പായല്ല,
കള്ളക്കേസിലാണ്
ആ
ആദ്യം ഞങ്ങളുടെ ഉമ്മായാണ് ഇതിനകത്ത് കുടുക്കിയത്,
ഉമ്മാടെ
കേസാക്കിയത്.
കേസാക്കിയത്.
മനസ്സിലായി. ആ.
അപ്പൊ ഈ പോക്സോ എന്ന് പറയുന്നതില് കുടുക്കിയാലേ, വാപ്പായും എന്റെ ആങ്ങളെയും കുടുക്കിയാലേ ഇത് കുറച്ചും ബലം ഉണ്ടാകുമെന്ന് ഇവരുടെ ഒരു ഇവരുടെ ഒരു ബന്ധുവായ ഒരു ഷിഹാബ് എന്ന് പറയുന്ന ഒരു പുള്ളി, ആ പുള്ളി പറഞ്ഞു
ഉം. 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 ഉം.
പുള്ളിയാണ് ഈ ഇവർക്ക് ഇവർക്കിപ്പം ഓൾറെഡി സപ്പോർട്ട് കാശും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പുള്ളിയാണ്.
സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ
പിന്നെ നമ്മളിവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്.
ഉം.
പഞ്ചായത്ത് മെമ്പറും സപ്പോർട്ടാണ്.
ഉം.
പഞ്ചായത്ത് മെമ്പർ നമുക്ക് എതിരായിട്ട്, ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ രണ്ടുപേരെ സൈഡിൽ നിൽക്കേണ്ടുള്ള, രണ്ടുപേരെ സൈഡിലും സംസാരിക്കേണ്ടുള്ള
അതെ. ഉം.
ഇതൊരു വനിത വനിതയാണ്,
ഒരാളാണ്, വനിത ഒരു സ്ത്രീയാണ്. അപ്പൊ
ഉം.
ഇവരുടെ ബന്ധുവാണ്
അവര് ഒരു സൈഡിൽ മാത്രം
ഉം.
അപ്പുറത്തുള്ളത്.
നിന്നിട്ട് നമുക്കെതിരായിട്ട് അവര് മൊഴി കൊടുത്തേക്കുന്നത് ഈ പഞ്ചായത്ത് മെമ്പർ.
ഉം. നിങ്ങള്
പാപ്പാക്ക് ഇതൊക്കെ മനസ്സിലായി. ഇപ്പൊ അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെന്നപ്പോ ഇവരുടെയൊക്കെ മൊഴി കേട്ട്
അവരെ മൊഴിയെല്ലാം വായിച്ചു കേൾപ്പിച്ചു.
ഉം.
അങ്ങനെ പുള്ളി ആകെ മാനസികമായിട്ട് തകർന്നു പോയി. എന്നുവെച്ചാല് ഇനിയിപ്പോ ക്രൈംബ്രാഞ്ച് ബല
പുള്ളിയുടെ വിചാരം ഇപ്പം ബലമായിട്ട് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത്
ഒരു പോലീസ് സ്റ്റേഷൻ പോലും കേറാത്ത ഒരാളാണ്. അപ്പൊ പേടിയായി പോലീസ് എന്നൊക്കെ പറഞ്ഞു.
ഉം. അവസാനം വാപ്പായെ എന്തോ അവസാനം വാപ്പ പറഞ്ഞു അപ്പം മരണപ്പെടുന്നതിന് മുമ്പ്?
വാപ്പ ഞായറാഴ്ച രാവിലെ വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കല്ല്, നിങ്ങളാരും വിഷമിക്കല്ല്, ഇന്ന് വാപ്പയുടെ അവസാനത്തെ ദിവസമാ എന്നൊക്കെ പറഞ്ഞു.
ഉം.
എന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് മോനെ ഞാൻ ജയിലിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞു.
ജയിലിൽ പോയില്ലെന്നാ പറഞ്ഞത്.
നമ്മൾ പറഞ്ഞു, വാപ്പ ഇത് നമ്മൾ എന്തായാലും വാപ്പ കുറ്റം ചെയ്തിട്ടില്ല, നമുക്ക് നല്ല വിശ്വാസമാണ്.
എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ഇത്രയും ഈ ഏഴെട്ട് മാസം നമ്മൾ കേസ് പറഞ്ഞിട്ട് നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നാണ് നമുക്ക് ജാമ്യം കിട്ടിയേക്കുന്നത്.
ഉം.
അത് ആ ഹൈക്കോടതിയിൽ അവർക്ക് മനസ്സിലായി നമ്മൾ ജെന്യൂനുള്ള കേസല്ല.
ഉം.
സാധാരണ ഈ കേസിനെല്ലാം ജാമ്യം കിട്ടാത്തതാണ്.
ഉം.
പക്ഷെ നമുക്ക് ഈ കേസ് ജെന്യൂനല്ലെന്ന് അറിഞ്ഞിട്ടും ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം കിട്ടി.
ഉം.
ജാമ്യം കിട്ടിയിട്ടുമാണ് ഈ ഒരു അവിടെ ചോദ്യം ചെയ്ത് ചെന്നപ്പം ഇങ്ങനൊരു ഇതുണ്ടായത്.
അപ്പൊ ഇത് നീതി കിട്ടും വരെ, അപ്പൊ വാപ്പായ്ക്ക് ഈ കുടുംബത്തിന് നീതി കിട്ടും വരെ നിയമപോരാട്ടമല്ലേ ഇനി?
അതെ, നമ്മൾ ഇന്നലെ
നീ ആ അത് വാപ്പ പറഞ്ഞു നീതി കിട്ടണം, കാരണം നമ്മളെ കുറ്റക്കാരാക്കിയത്.
ഉം. അത് ഇനി നമ്മള് നിയമപരമായി മുന്നോട്ട് പോവല്ലേ?
ആ നിയമപരമായിട്ട് നമ്മൾ ഇന്നലെ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, ഇതിലിനി രണ്ടു പേര്
ഇനി നമ്മൾ അതിന് മേളിലായിട്ട് ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്ക് എല്ലാം പരാതി കൊടുക്കുന്നുണ്ട്.
ഇതിലിനി രണ്ടു പേരുണ്ട്. വാപ്പ മാത്രമേ മരിച്ചുള്ളൂ. ഇനി ഉമ്മാടെ പേരിലുള്ള കേസുണ്ട്, എന്റെ ആങ്ങളയുടെ
ഉം.
അങ്ങനെ ഒരു കേസുണ്ട്.
പേരിലുള്ള കേസുണ്ട്.
ഉം.
അപ്പൊ അതില്
അവന് നാട്ടിൽ വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ. നാട്ടിൽ അവൻ ഗൾഫിലാണ്, നാട്ടിൽ
അങ്ങനെ
ഉം.
വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിരപരാധിയാന്ന് തെളിയണം, അത്രേ ഉള്ളൂ.
ഉം.
അതാണ് തെളിഞ്ഞ
സത്യാവസ്ഥ തെളിഞ്ഞ് അല്ലേ
ആ പാപ്പ
പിന്നെ തെളിയണം.
ബാക്കിയുള്ള?
നിരപരാധിയാണ്. ഇതിനകത്ത് ഈ കേസിലുള്ള എല്ലാവരും നിരപരാധിയാണെന്ന് നമുക്ക് തെളിയണം.
ഉം.
പിന്നെ നമ്മളെ കുടുക്കിയ ആളുകൾ അവര് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
ഉം.
കാരണം ഈ പോക്സോ കേസ് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു വ്യക്തിപരമായിട്ട് ചൂഷണം ചെയ്യല്ലേ.
അതെ അതെ അതെ.
അത് അങ്ങനെ കുറെ ജീവനും കുടുംബമൊക്കെ തകരുന്നുണ്ട്.
ഉം. പാപ്പ നിലവില് ആരോടും ഒരു മോശം പോലും പറയാത്ത ഒരു
ഇല്ലില്ല, നാട്ടിലൊക്കെ
ഇല്ല ഇല്ല,
നല്ല അല്ലേ?
എല്ലാവർക്കും
നമ്മളടുത്ത് ഇപ്പൊ സംസാരിക്കുമ്പം
അതെ.
അറിയാവുന്നത് കൊണ്ട്
ഉം.
പോലും പതുക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. അത്രയ്ക്ക് മനസ്സിന് കട്ടിയില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇത് ചെയ്തത്.
അതെ.
അത് അത് അപ്പുറത്തെ വീട്ടിലെ ആ കൊച്ചിന് പതിനേഴ് വയസ്സേ ഉള്ളൂ.
ആ താങ്ങാനാവാതെ ചെയ്തതാണ്.
ഉം.
ആ കുട്ടിയുടെ വായിൽ വരുന്ന ചീത്തയും ചീത്ത വാക്കുകളും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. നമ്മള് ഒരു ഒരു എന്നെ കുറിച്ച് വരെ മോശമായിട്ട്, ഒരു മകളെ കുറിച്ച് വരെ മോശമായിട്ട് സംസാരിക്കുന്ന, വാപ്പായും മോനും ചേർന്ന് അവളെ പീഡിപ്പിച്ചു എന്ന് പറയാന്നൊക്കെ വെച്ചാൽ ഒരു ഒരു വാപ്പാന്നുള്ള നിലയിൽ പുള്ളിക്ക് അഭിമാനം
ഒരു കുടുംബത്തിലെ വാപ്പായും ഉമ്മായും മരുമോളും ചേർന്ന് എന്തായാലും അത് നടക്കാത്തൊരു സംഭവമാണ് ഈ kerala ത്തിൽ.
ഉം. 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 ഇല്ല, അതിന് ശാസ്താംകോട്ട പോലീസ് അന്വേഷണം നടത്തിയതിന് ഉത്തരവ് വന്നതല്ലേ, പാപ്പ
ഇല്ല.
ആ അതാണ് നിരപരാധിയാണ്
നിരപരാധിയാണെന്ന് വന്നതുമാണ്.
പക്ഷെ ഇവർക്കത് പോരാ, ഇവർക്ക് കേസ്
പിന്നെ അതിനുശേഷം പിന്നെയും കേസ് കൊടുത്തു.
കേസ്.
കൊടുക്കുവാണ്.
ഉം.
അവർ മോളിൽ മുകളിലോട്ട് പോയി ലാസ്റ്റാണ് ഹൈക്കോടതി ഹൈക്കോടതിയെ
ഉം.
എങ്ങനെ ഇവർക്ക് നമ്മൾ ജയിലിൽ കയറ്റണം?
സമീപിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിന് അവർ ഉമ്മ ഈ മോളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുകയൊക്കെ ചെയ്യും. മോളെ ഇത്ര രൂപയ്ക്ക് നിന്നെ വിറ്റെന്ന് പറയണം. നമ്മളെന്തിനാ കുഞ്ഞിനെ വിൽക്കുന്നത്? വിറ്റെന്ന് പറയണം, അങ്ങനെ പറയണം, നിന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയണം. നമ്മളിത് അപ്പുറത്തിരുന്ന് കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ല.
ഈ ഒരു കേസായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത
കാരണം പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതൊന്നും ചെയ്യാൻ
അവസ്ഥയല്ല.
അതാ ഈ നാട്ടുകാർക്കായാലും വാപ്പയെ കുറിച്ച് അറിയാമെങ്കിൽ പോലും അവർക്ക് മുന്നോട്ട് വന്ന് സംസാരിക്കാൻ
പറ്റാത്ത അവസ്ഥ. അവർക്ക് ഇടപെടാൻ പറ്റുന്നില്ല ഈ ഒരു
ഉം.
പറ്റുന്നില്ല.
കേസായതുകൊണ്ട്.
കാരണം അവരെയും പിടിച്ച് ഇതിനകത്ത് കൊടുക്കും എന്നവർക്കൊരു ഇത് പേടിയാ.
ഉം. അപ്പൊ ഇതിനകത്ത് നീതി കിട്ടുന്ന വരെ എന്തായാലും നിയമ പോരാട്ടം തുടരും
ഉം, തുടരും.
അതെ
അല്ലേ?
ആ,
അതെ.
അതിന് ഈ ഏഹ്, നാട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനിയെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടേ?
അതാണ്
ഇനിയെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യണം.
ഇനിയെങ്കിലും സപ്പോർട്ട് ചെയ്യണം, അധികാരികൾ സപ്പോർട്ട് ചെയ്യണം.
ആ ഒരു ജീവൻ പോയി. അതായത് നമുക്ക് നമ്മുടെ വാപ്പ നഷ്ടപ്പെട്ടു, ഇനിയും ഉമ്മായെയും ആങ്ങളെയും ഒന്നും നഷ്ടപ്പെടാൻ നമുക്ക് വയ്യ.
ഇതിപ്പോ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരായിട്ട് ഇതിപ്പോ മരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ കേസിൽ.
ഉം.
ഇപ്പൊ കുടുംബത്തിൽ ഇപ്പം ഒരാളെ പോയുള്ളൂ, ഗൃഹനാഥനാ പോയി. ഇനിയിപ്പോ അതേ കണക്ക് കേസിൽ രണ്ടുപേരിനകത്തുണ്ട്.
അതും ഒരുപാട് ഒരുപാട് വാപ്പ സഹിച്ചു. കാരണം ഫുഡ് കഴിക്കത്തില്ല, ഉറക്കമില്ല.
ഉം.
നമ്മൾ കരഞ്ഞ് വിളിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. നമ്മളോട് ഒരു വാപ്പ നമ്മളോട് കരഞ്ഞു പറയുമ്പോ നമുക്കും അത് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും.
സങ്കടം ഉണ്ടാവുന്ന അവസ്ഥയല്ല.
നമുക്കിപ്പോ നിസ്സഹായരായ നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയൂ. ആ മരണപ്പെട്ടു പോയ Shajahan അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.